നിങ്ങൾ കാണുന്നില്ലേ, ഞാനിപ്പോഴും വിളിച്ചു പറയുന്നില്ലേ, രണ്ടായിരത്തി ഒമ്പതിലാണ് ഞാൻ സർക്കാർ ജോലി നേടിയത്. ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോഴും ഞാൻ അഭിമാനത്തോടെ വിളിച്ച് പറയുന്നുണ്ട്. കാരണം എന്താ, ഞാൻ കഷ്ടപ്പെട്ട് നേടിയ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാ. ഇപ്പോൾ ഏതെങ്കിലും ഒരു പി എസ് സി നടക്കുകയാണെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്തു നോക്കുമ്പോൾ നിങ്ങൾ പഠിച്ച ഏരിയയിൽ നിന്ന് കുറേ ചോദ്യങ്ങൾ കാണും. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും, ആ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ ട്രാക്ക് കിട്ടി. ഞാൻ ചുമ്മാ ഇത്രയും കാലം എന്തൊക്കെയോ കുറേ വായിക്കുകയായിരുന്നു. നിങ്ങൾ പത്ത് ഹോട്ട് ടോപ്പിക്സ് പഠിച്ചില്ലേ, ഇത് ഏറ്റവും കൂടുതൽ പി എസ് സി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കല്ലേ ഞാൻ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ആ പത്ത് ടോപ്പിക് എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ ഇവിടെ കാണും, ഈ യഥാർത്ഥ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. അത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നു. ഉറപ്പായിട്ടും ഒരു ഉദ്യോഗാർത്ഥിയുടെ കോൺഫിഡൻസ് കൂടും. ഇതൊരു ഡെമോ പ്ലാനാണ്. ഈ സ്റ്റെപ്പിൽ നമ്മൾ സിലബസ് തീർക്കുന്നതിൻ്റെ ഒരു ഡെമോ പ്ലാൻ, ഒരു പത്ത് ദിവസത്തെ പ്ലാൻ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് വേണ്ടി, അത് ഏത് പരീക്ഷയായാലും ടെൻത്ത് ലെവലുള്ള ഏത് പരീക്ഷയായാലും ആ പരീക്ഷകൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ എങ്ങനെ പഠിക്കണം എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന രീതിയിലുള്ള ഒരു ആറ് സ്റ്റെപ്പുള്ള സിക്സ് സ്റ്റെപ്പ് സ്റ്റഡി പ്ലാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏത് ക്രമത്തിൽ പഠിക്കണം, അതായത് ശരിയായ പഠന രീതി എന്താണ്, മാറിയ ഈ ഒരു സാഹചര്യത്തിലുള്ള പഠന രീതി എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതനുസരിച്ച് വേണം നിങ്ങളിനി സ്വന്തമായിട്ട് പഠിക്കുകയാണെങ്കിലും ഇവിടെ നിന്ന് എങ്ങനെ പഠിക്കുകയാണെങ്കിലും ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് ഹോട്ട് ടോപ്പിക്സുകൾ ആദ്യം പഠിക്കാനുള്ളതാണ്. നിങ്ങൾക്കറിയാം, പഴയ വീഡിയോ എൻ്റെ തന്നെ ഒരു എന്താണ് ഒരു വൺ മില്യണൊക്കെ അടുത്ത് വ്യൂവേഴ്സ് ഉള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, പി എസ് സിയുടെ പഠന രീതി എങ്ങനെയെന്ന് പറഞ്ഞിട്ട്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാം ഫസ്റ്റ് സ്റ്റെപ്പ് ഇതല്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അത് അന്നത്തെ കാലഘട്ടത്തിൽ. ഇന്നത്തെ കാലഘട്ടത്തിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പി എസ് സി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഹോട്ട് ടോപ്പിക്സ് പഠിച്ചിട്ട് തുടങ്ങുക എന്നുള്ളതാണ്. പ്രീവിയസ് അല്ല ആദ്യം പഠിക്കേണ്ടത്. ഓക്കെ, അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. നോക്കിയേ, ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതാണ്. ഹോട്ട് ടോപ്പിക്സും ആ ഓരോ ടോപ്പിക് എന്നുള്ള പരമാവധി ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള എക്സാമുകൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ തന്നെ കുറേ ചോദ്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം എന്നുള്ള രീതിയിൽ സങ്കല്പിച്ച് വേണം പഠിക്കാൻ. ഇനി അതല്ല, നമ്മളിപ്പോൾ എൻട്രി ആപ്പിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഓരോ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ടോപ്പിക് എക്സാമുകൾ ഉണ്ടാവും. ഇപ്പോൾ ഇത് ഈ ഒരു പ്ലാൻ അനുസരിച്ച് തന്നെയാണ് എൻ്റെ അങ്ങോട്ടേക്കുള്ള ടെൻത്ത് ലെവൽ ഗോൾഡ് ബാച്ചുകളൊക്കെ ഇനി റൺ ചെയ്യാൻ പോകുന്നത്. അതേപോലെ ഡിഗ്രി ലെവലായാലും പ്ലസ് ടു ലെവലായാലും ഇതിൻ്റേതായ രീതിയിൽ പുതിയ രീതിയിലുള്ള ഈ ഒരു പ്ലാൻ അനുസരിച്ചാണ് ഇനി മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അതെടുക്കാം, ഇനി അതല്ല എങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കാം. നോക്കിയേ, അപ്പോൾ ഡേ വണ്ണിൽ ഭൂമിയുടെ ഘടന. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഹോട്ട് ടോപ്പിക്സും വെച്ച് തുടങ്ങണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും, ഞാൻ തുടങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് തുടങ്ങുമ്പോൾ എങ്ങനെ കിട്ടും, എൻ്റെ കയ്യിൽ പുസ്തകമല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. അപ്പോൾ പുസ്തകം വെച്ച് പഠിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അത് ഉപയോഗിച്ച് ഈ ടോപ്പിക്കുകളൊക്കെ പഠിച്ചിട്ട് അടുത്തായിട്ട് പഠിച്ചു തുടങ്ങാം. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയുടെ കൂടെ ഒരു ലിങ്ക് ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന സ്ഥലത്ത് എഴുതി കാണിക്കുകയും ചെയ്യും. ആ ഒരു ലിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സ് കിട്ടും. ഹോട്ട് ടോപ്പിക്സ് നോട്ട്സ് നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കിട്ടും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. ഒന്ന് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഹോട്ട് ടോപ്പിക്സിൻ്റെ ഒക്കെ നോട്ട്സ് കിട്ടും. ആ നോട്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം.
അപ്പോൾ ഡേ വണ്ണിൽ ഭൂമിയുടെ ഘടന, അതായത് ഓരോ വിഷയത്തു നിന്നുള്ള ഏറ്റവും കൂടുതൽ ആവർത്തിച്ച കുറേ ടോപ്പിക്കുകളാണ്, അത് വെച്ച് വേണം നമ്മൾ തുടങ്ങാൻ. അങ്ങനെ തുടങ്ങുന്ന സമയത്തുള്ള ഗുണം എന്താണെന്ന് അറിയാം നിങ്ങൾ? നമ്മളിതിന് ശേഷം അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പി എസ് സി നടക്കുകയാണെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ പഠിച്ച ഏരിയയിൽ നിന്ന് കുറേ ചോദ്യങ്ങൾ കാണും. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും, ആ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ ട്രാക്ക് കിട്ടി. ഞാൻ ചുമ്മാ ഇത്രയും കാലം എന്തൊക്കെയോ കുറേ വായിക്കുകയായിരുന്നു, ഒന്നും കാണുന്നില്ല, അറിയുന്ന കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാക്ക് മനസ്സിലാവും. ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ കുറേ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഭൂമിയുടെ ഘടന എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ്. Then ഹിസ്റ്ററിയിൽ ഐക്യ കേരള പ്രസ്ഥാനം. Then day ത്രീയിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പഠിക്കും, അതിൻ്റെ എക്സാം ഉണ്ടാവും. Then day ഫോറിൽ ഉത്തരപർവ്വത മേഖല. Then day ഫൈവിൽ നീതി ആയോഗ്. ഡേ സിക്സിൽ ഭരണഘടനാ നിർമ്മാണ സമിതി. ഇങ്ങനെ ഓരോ വിഷയങ്ങളിൽ നിന്നുള്ള പത്ത് എന്താണ് ഓരോ ചെറിയ വിഷയ മേഖലകളാണിത്. ഡേ ഏഴിൽ ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റവും കൂടുതൽ ആ ഒരു കേരള ഭരണ സംവിധാനത്തിൽ നിന്ന് കൂടുതൽ ചോദിക്കുന്ന ടോപ്പിക്കാണത്. Then day എട്ടിൽ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും പഠിക്കും. Then day ഒമ്പതിൽ അളവുകളും യൂണിറ്റുകളും. ഡേ പത്തിൽ പോക്സോ നിയമം. പി എസ് സി ഏറ്റവും കൂടുതൽ ഈ ടെൻത്ത് ലെവൽ പരീക്ഷകളിൽ ആവർത്തിക്കുന്ന ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ടോപ്പിക്കുകളാണിത്. ഇതേപോലെ പ്ലസ് ടുവിൻ്റെ ഡിഗ്രീൻ്റെ ഒക്കെ ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ടോപ്പിക്കുകളുടെ ക്ലാസ് നോട്ട്സ്, ക്ലാസ്സിൻ്റെ നോട്ട്സുകൾ നിങ്ങൾക്ക് എവിടെ കിട്ടും? നിങ്ങൾക്ക് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അത് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അവിടെ നിന്ന് കിട്ടും. ഇനി അതല്ല എങ്കിൽ എൻട്രിയുടെ ടെലഗ്രാം ചാനൽ കിട്ടും. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ടെലഗ്രാം ചാനൽ ഉണ്ടല്ലോ, Rank Maker P S C Tips, അതിലും ഞാനിത് ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഹോട്ട് ടോപ്പിക്സുകൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്. ഇനി നമ്മൾ സ്റ്റെപ്പ് ടൂയിലേക്ക് കടക്കുകയാണ്. ഈ സ്റ്റെപ്പ് ടൂവിലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് ചെയ്യേണ്ടത്? സ്റ്റെപ്പ് ടൂവിലാണ് എന്ത് ചെയ്യേണ്ടത്? ഈ പത്ത് ടോപ്പിക്കുകൾ പഠിച്ചില്ലേ, അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എക്സാം വേണമെങ്കിൽ നമുക്കത് ആലോചിക്കാവുന്നതാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം. അതായത് ഈ പത്ത് ടോപ്പിക്കുകളെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എക്സാം എൻട്രിയിൽ ജനറലായിട്ട് നടത്തണം, ഞങ്ങൾക്കെല്ലാം അറ്റൻഡ് ചെയ്യണം, എൻട്രി ഇല്ലാത്ത ഞങ്ങൾക്കും ഇതൊന്ന് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഈ പത്ത് ടോപ്പിക്കുകൾ ഞങ്ങൾ പഠിച്ചു തീർക്കും എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കമൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു എക്സാം എൻട്രിയിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നടത്തി തരാൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ യൂട്യൂബിലോ എൻട്രിയിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ സ്റ്റെപ്പ് ടു അതാണ്. അതായത് ഈ പത്ത് ടോപ്പിക് ഒന്ന് റിവിഷൻ ചെയ്യുക, അതിൻ്റെ ഒരു റിവിഷൻ എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നിന്ന് വരാവുന്ന രീതിയിലുള്ള പുതിയ ട്രെൻഡ് അനുസരിച്ചുള്ള ചോദ്യങ്ങളൊക്കെ പരിശീലിക്കുക. Then step three, ഇതാണ് പണ്ടത്തെ പരീക്ഷാ കാലഘട്ടത്തിൽ പി എസ് സിയുടെ കാലഘട്ടത്തിൽ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടാണ് നമ്മളൊരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനിൽ അവതരിപ്പിക്കേണ്ടത്. അതായത് അവിടെ എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടുക എന്നുള്ളതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടുമ്പോൾ നിങ്ങൾ അഞ്ച് പത്ത് കൊല്ലത്തെ പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് അല്ലേ, പണ്ടാരോ അല്ല ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് അന്നത്തെ കാലഘട്ടത്തിൽ അതാണ് വേണ്ടത്. അന്നൊരു പത്ത് കൊല്ലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ തന്നെ നമുക്കൊരു ടെൻത്ത് ലെവൽ പരീക്ഷയിൽ എഴുപത് ഒമ്പത് ശതമാനം മാർക്ക് കിട്ടും. അതായിരുന്നു പ്രത്യേകത. ഇന്ന് അതല്ല സ്ഥിതി. അതുകൊണ്ട് നിങ്ങളിങ്ങനെ കാലാകാലങ്ങളായിട്ടുള്ള പ്രീവിയസ് പഠിക്കലല്ല ഇന്നത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പ്രീവിയസ് നിങ്ങൾ ഈ രണ്ടായി ഇപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണല്ലോ, അതുകൊണ്ട് തൊട്ട് മുമ്പിലത്തെ കഴിഞ്ഞ വർഷത്തതും അതേപോലെ തന്നെ ഈ വർഷത്തവും പഠിക്കുക. ഇതിനി കുറേ കാലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, വർഷങ്ങൾ കഴിഞ്ഞിട്ട് കാണുന്നവരുണ്ടാവുമല്ലോ, അവരതിന് തൊട്ട് മുമ്പിലത്തെ വർഷവും ആ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന വർഷത്തെയും കാര്യങ്ങൾ ആ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടലാണ്. അത് പഠിച്ച് അതിലുള്ള ഓരോ ക്വസ്റ്റ്യൻ നോക്കി ആ ഇതെനിക്കറിയില്ല അതിൻ്റെ പിന്നാലെ പോകുക, അതല്ല, ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരിചയപ്പെടുക. അതിൽ ഓരോ ചോദ്യങ്ങളും ഏതൊക്കെ ടോപ്പിക്കുകളിൽ നിന്ന് വരുന്നു, ഏത് എത്ര ഡെപ്തിൽ വരുന്നു, ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ പാറ്റേണുകളിൽ വരുന്നു എന്നൊക്കെയുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പാണിത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരിചയപ്പെടുമ്പോൾ നമുക്കെന്താണ് കൃത്യമായിട്ട് മനസ്സിലാകുക? ആ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ചോദിക്കുക. ആ കാര്യം മനസ്സിലാവുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കതാ കിട്ടുന്നു കുറച്ച് മാർക്കുകൾ. നിങ്ങൾ പത്ത് ഹോട്ട് ടോപ്പിക്സ് പഠിച്ചില്ലേ, ഇത് ഏറ്റവും കൂടുതൽ പി എസ് സി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കല്ലേ ഞാൻ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ആ പത്ത് ടോപ്പിക് എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ ഇവിടെ കാണും, ഈ യഥാർത്ഥ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. അത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നു. ഉറപ്പായിട്ടും ഒരു ഉദ്യോഗാർത്ഥിയുടെ കോൺഫിഡൻസ് കൂടും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പഠിച്ചു തുടങ്ങുമ്പോൾ അതിനുള്ള ഔട്ട്പുട്ട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ആവേശത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, ഏത് പ്രവൃത്തിയിൽ അങ്ങനെ തന്നെയല്ലടോ. ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്ന എത്രയോ കാലഘട്ടം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കതിന് മടി കൂടുതലായിരിക്കും. ഇനി റിസൾട്ട് പെട്ടെന്ന് തന്നെ സ്പോട്ട് കിട്ടുന്നൊരു പരിപാടിയാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും, എങ്ങനെയെങ്കിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ തീർക്കും. അപ്പോൾ അതാണ് സംഭവം ഉണ്ടാവുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അറിയുന്ന കുറേ ചോദ്യങ്ങളൊക്കെ കാണും. അപ്പോൾ നിങ്ങളൊന്ന് മോട്ടിവേറ്റഡ് ആവും, നിങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കും. അടുത്ത സ്റ്റെപ്പാണ് ഏറ്റവും വലിയ സ്റ്റെപ്പ്. നമുക്ക് ഓരോ പരീക്ഷകൾക്കും പ്രത്യേകം പ്രത്യേകം സിലബസ് ഉണ്ട്. ടെൻത്ത് ലെവൽ പരീക്ഷകൾക്കാണെങ്കിൽ ഒരു പ്രത്യേക സിലബസ് ഉണ്ട്, പ്ലസ് ടു ലെവലുണ്ട്, ഡിഗ്രി ലെവലുണ്ട്, ടെൻത്ത് ലെവൽ തന്നെ ചില പരീക്ഷകളിൽ ചില വ്യത്യാസങ്ങളൊക്കെയുള്ള സിലബസുകളുണ്ട്. അപ്പോൾ ഏതാണോ ഏതൊക്കെ പരീക്ഷകളാണോ അല്ലെങ്കിൽ ഏത് ലെവൽ പരീക്ഷകളാണോ അല്ലെങ്കിൽ ഏതൊക്കെ കൂട്ടം എക്സാമുകളാണോ നിങ്ങളുടെ ലക്ഷ്യം, അതിൻ്റെ സിലബസിനെയൊക്കെ ഒന്നായി കണ്ടുകൊണ്ട് ആ സിലബസ് പഠിച്ചു തീർക്കുക അല്ലേ. അവിടെ നല്ല ഡെപ്തിൽ പഠിച്ചു തീർക്കുക, അത് നന്നായിട്ട് റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. പഠനവും അതിൻ്റെ റിവിഷനും, സിലബസ് തീർക്കലും റിവിഷനും. അത് ടെൻത്ത് ലെവൽ പരീക്ഷയാണെങ്കിൽ സിലബസ് നമ്മൾ കംപ്ലീറ്റ് തന്നെ കവർ ചെയ്താൽ മാത്രമാണ് നമുക്കൊരു മെയിൻ എക്സാമിന് ടോപ്പ് റാങ്ക് നേടാൻ പറ്റുള്ളൂ. പക്ഷേ plus two level degree level പരീക്ഷകളിൽ ഒരു സെലക്റ്റീവ് സ്റ്റഡിക്ക് സ്കോപ്പ് ഉണ്ട്. അത് നമുക്ക് അത്തരം വീഡിയോകളിൽ പറയാം. ഓക്കെ, അപ്പോൾ സിലബസ് എന്ത് ചെയ്യുക, നല്ല കംപ്ലീറ്റ് ആയിട്ട് ഡെപ്തിൽ പഠിക്കുക, റിവിഷൻ ചെയ്യുക, റിവിഷൻ ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് ആ ഒരു സ്റ്റെപ്പ് ഫോർ എന്ന് പറയുന്നത്. ഇവിടെ എന്ത് ചെയ്യണം, നമ്മൾ ഓരോ ടോപ്പിക്ക് പഠിക്കുന്ന സമയത്തും ആ ടോപ്പിക്കിൽ നിന്ന് പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കി ശീലിക്കുക. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം എന്നുള്ള രീതി ചോദ്യങ്ങൾ പരിശീലിക്കുക. അതിപ്പോൾ ഇപ്പോൾ നമ്മുടെയൊക്കെ ഗോൾഡ് ബാച്ചിലൊക്കെ ആണെങ്കിൽ, എൻട്രിയിൽ ഗോൾഡ് ബാച്ചിലൊക്കെ ആണെങ്കിൽ ഓരോ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോൾ അതിൻ്റെ എക്സാം ഉണ്ടാവും. അവിടെ നിന്ന് എങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരാം എന്നുള്ളതിനെ നിങ്ങൾക്ക് എന്താണ് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അത്തരം ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവും. ഓക്കെ, പിന്നെ എന്ത് ചെയ്യുക, എക്സാം മാക്സിമം എക്സാം എഴുതുക. പിന്നെ ലോജിക്കൽ കറക്കിക്കുത്ത് നടത്തി ശീലിക്കുക അല്ലേ. ഇന്നത്തെ പരീക്ഷയിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്ത് പോകുമ്പോൾ അവസാനം നമ്മൾക്ക് സ്മാർട്ട് വർക്ക് പരീക്ഷാ ഹാളിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് സാധനങ്ങൾ ഇങ്ങനെ കയറണം. ആ കയറുന്ന സമയത്തിന് നമ്മൾ ഈ കഴിവ് എന്ത് ചെയ്യണം, ഉപയോഗിക്കണം. ഇതെന്താണ് ലോജിക്കൽ കറക്കിക്കുത്ത് എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എത്രയോ വർഷങ്ങൾ മുന്നേ ചെയ്ത് വെച്ച വീഡിയോസ് ഉണ്ട്. ഞാൻ യൂട്യൂബിൽ വന്നിട്ടുള്ള ഒരു അഞ്ച് വർഷം മുമ്പേ ചെയ്ത വീഡിയോ ഉണ്ട്. അതിൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് അതിൻ്റെ അപ്ഡേറ്റഡ് വേർഷനും പല കാര്യങ്ങളുമായിട്ട് പല വീഡിയോകളുണ്ട്. നിങ്ങൾ ലോജിക്കൽ കറക്കിക്കുത്ത് എന്നൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും നിങ്ങൾക്ക്. പി എസ് സിയിലെ കറക്കിക്കുത്ത് Sujesh purakkad എന്നൊക്കെ അടിച്ചാൽ മതി, അല്ലെങ്കിൽ എൻട്രി ആപ്പ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോസ് കിട്ടും. അങ്ങനെ കറക്കിക്കുത്ത് ഇപ്പോഴേ ശീലിക്കുക എന്നുള്ളതാണ്. അല്ലാതെ പരീക്ഷ ഹാളിൽ അന്ന് അല്ലേ, പരീക്ഷ ഹാളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് പഠിച്ച് അവിടെ നിന്ന് പരിശീലിക്കേണ്ട ഒരു സാധനമല്ല ഇത്. ഇതെന്ത് ചെയ്യണം, കാലങ്ങളായിട്ട് പരിശീലിച്ച് ഇപ്പം കുറേ തെറ്റുകൾ തെറ്റുകൾ വന്ന് വന്ന് തെറ്റുകളുടെ എണ്ണം കുറഞ്ഞ് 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 വന്ന് പരീക്ഷാ ഹാളിൽ അത് പെർഫെക്ഷനോടെ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. അപ്പോൾ ആ പ്രോസസ്സ് മെച്ചപ്പെടുത്തി കൊണ്ടുവരിക, ഓരോ സിലബസ് ഏരിയയും പഠിച്ച് പോകുന്ന സമയത്ത് അത് ചെയ്യണം. ഇനി ഇതൊരു ഡെമോ പ്ലാനാണ്. ഈ സ്റ്റെപ്പിൽ നമ്മൾ സിലബസ് തീർക്കുന്നതിൻ്റെ ഒരു ഡെമോ പ്ലാൻ, ഒരു പത്ത് ദിവസത്തെ പ്ലാൻ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈ രീതിയിലാണ് നമ്മുടെ കംപ്ലീറ്റ് പ്ലാൻ ഉണ്ടാവുക ഓരോ ലോങ് ടേം ബാച്ചിലും. ടെൻത്ത് ലെവലിന് വേണ്ടിയിട്ടുള്ള ലോങ് ടേം ബാച്ച് നമ്മളെപ്പോഴും ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് അതിനുവേണ്ടി പഠിക്കുമ്പോൾ നമുക്കത് നേടിയെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം നമ്മളെപ്പോഴും അതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഒരു ദീർഘകാല പഠനത്തിന് ഇറങ്ങിത്തിരിക്കുക, അതിനിടയിൽ വരുന്ന എല്ലാ പരീക്ഷകളും എഴുതുക. അതാണ് യഥാർത്ഥ വിജയമന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഡേ വൺ ആൻഡ് ടൂവിൽ നമ്മൾ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം എന്ന ടോപ്പിക്കിലെ ഫസ്റ്റ് ടോപ്പിക്കായിട്ട് രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ടോപ്പിക്ക് പഠിക്കും. Then day day വണ്ണും ടു ആയിട്ട് ഡേ ത്രീയിൽ നമ്മൾ കായിക മേഖലയിൽ എളുപ്പത്തിൽ പഠിച്ചു തീർക്കാവുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളുണ്ട്. ആ കുഞ്ഞു ടോപ്പിക്കുകളങ്ങ് പഠിക്കും. പ്രധാന കായിക ഇനങ്ങളും കളിക്കാരുടെ എണ്ണവും, then പ്രധാന ട്രോഫികളും അതേത് മത്സര ഇനാണെന്ന് ബന്ധപ്പെട്ടതും, പിന്നെ ചില പ്രധാന രാജ്യങ്ങളും അവയുടെ ദേശീയ കായിക വിനോദം എന്താണെന്നുള്ളതും ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ്. ആ ടോപ്പിക്കുകൾ നമ്മൾ ആ ഒരു മൂന്നാമത്തെ ദിവസം പഠിക്കും. Then നാലും അഞ്ചും ദിവസങ്ങളിലായിട്ട് രണ്ട് ദിവസം കൊണ്ട് മാത്സിലെ ഒന്നാമത്തെ ടോപ്പിക്ക് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്നുള്ള ടോപ്പിക്. ഈ ഓരോ ടോപ്പിക്കും പഠിക്കുന്ന സമയത്ത് അതിൻ്റെ എക്സാമുകൾ ഉണ്ടാവും കേട്ടോ. ആ എക്സാമുകൾ നിർബന്ധമായിട്ട് നമ്മൾ എഴുതി പരിശീലിക്കുക തന്നെ വേണം, അറ്റൻഡ് ചെയ്യുക തന്നെ വേണം. ഓക്കെ, then ആറും ഏഴും ദിവസങ്ങളിൽ ഇന്ത്യാ ചരിത്രം, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യം എന്നുള്ള ആ ഒരു ടോപ്പിക്ക് നമ്മൾ വിശദമായിട്ട് പഠിക്കും. പിന്നെ ഡേ എട്ട് ഒൻപതിലായിട്ട് ഇംഗ്ലീഷിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അതിൽ ടെൻസുകളും അതേപോലെ ടെൻസസ് ഇൻ കണ്ടീഷണൽ സെൻറ്റൻസസ് എന്നുള്ള ആ ഒരു ടോപ്പിക്കും അവിടെ പഠിച്ചു വെക്കും. Then day പത്തിൽ നമ്മൾ മലയാളം പദശുദ്ധി എന്നുള്ള മലയാളത്തിലെ പതിമൂന്ന് ടോപ്പിക്കുകളിൽ ഒരു ഗ്രാമർ ടച്ചുള്ള കാര്യങ്ങൾ കുറച്ച് മൂന്നാല് ടോപ്പിക്കുകളിൽ പദശുദ്ധി, വാക്യശുദ്ധി, വചനം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ ഒരു ആ ഒരു ലെവലിൽ പഠിക്കേണ്ടതുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പക്കാ വൊക്കാബുലറി ടൈപ്പ് സാധനങ്ങളാണ്. ചേർത്തെഴുതൽ, പിരിച്ചെഴുതുക, ചേർത്തെഴുതുക, പിരിച്ചെഴുതുക, സന്ധി സിലബസിലില്ല എങ്കിലും ചേർത്തെഴുതുന്ന കൂട്ടത്തിൽ സന്ധി ചോദിക്കാറുണ്ട്. അതൊക്കെയാണ് ഇത്തിരി ഒരു ടച്ചുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പക്കാ വൊക്കാബുലറി സാധനങ്ങളാണ്. അപ്പോൾ ഡേ പത്ത് ഇത്രയാണ് പത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് രണ്ട് റിവിഷൻ ഡേ ഉണ്ടാവും. അവിടെ നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ റിവിഷൻ ചെയ്തിട്ട് ഈ പഠിച്ച കാര്യങ്ങളുടെ ഈ പത്ത് ദിവസം കൊണ്ട് പഠിച്ച കാര്യങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യും. ഇതാണ് നമ്മുടെ സ്റ്റെപ്പ് ഫോർ എന്ന് പറയുന്നത്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഓരോ ദിവസം ഓരോ ഏരിയകൾ എന്നുള്ള രീതിയിൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു, പഠിക്കുന്നു, റിവിഷൻ ചെയ്യുന്നു, എക്സാം അറ്റൻഡ് ചെയ്യുന്നു. ഈ പ്രോസസ്സ് നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് ഇറങ്ങുകയാണ്. സ്റ്റെപ്പ് ഫൈവ് അല്ലേ, നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തുക. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പി വൈ ക്യു നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പെർഫെക്ഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പഴയതൊക്കെ നോക്കാം. ഞാൻ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചല്ലേ പറഞ്ഞത്. അതായത് ഇനി രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ വന്നിട്ട് ഇത് കേൾക്കുന്നവനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേയും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വായിക്കാനല്ലേ വേണ്ടിയത് കേട്ടോ. ഇരുപത്തേഴിൽ ഇരുപത്തെട്ടിലേ നോക്കണം അന്നേരം. അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ തുടക്കത്തിൽ ഒരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയിട്ടുള്ളൂ. ഇനി നമുക്കെന്താണ്, മുമ്പത്തെ പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് അധികം ആവർത്തിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നാലും കുറച്ച് ചെറിയൊരു ശതമാനം വരുന്നുണ്ട്.
അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? മാക്സിമം പി വൈക്ക് നോക്കും. അത് ജി കെയുടെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടുള്ളത് നോക്കിയാൽ മതി. പി എസ് സിയുടെ ഒരു മാറ്റത്തിന് ശേഷമുള്ള ആ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിന് ശേഷമുള്ള ഒരു ചോദ്യ പാറ്റേണുകളൊക്കെ മാറിയതിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾക്ക് അതിലുള്ള ജി കെ മുഴുവനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് കവർ ചെയ്ത് പോവാം. ഒരു ടെൻത്ത് ലെവൽ പരീക്ഷകളിലാവുമ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. ഇപ്പോൾ പെർസെൻറ്റേജ് കുറഞ്ഞു എന്നുള്ളതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ എഴുപത് അമ്പത് ശതമാനമൊക്കെ ആവർത്തന ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പെർഫെക്റ്റ് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ നിങ്ങൾ സിലബസിൽ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്താണ്, ഒന്നും കൂടെ ഒന്ന് അതിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ രസമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പെർഫെക്ഷൻ ലെവലിലേക്ക് എത്താൻ ജി കെ നമ്മളങ്ങനെ നോക്കും. പക്ഷേ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നിങ്ങൾക്ക് അതിൽ ചില പരീക്ഷകളിലൊക്കെ പാറ്റേൺ ചേഞ്ച് ഉണ്ടാവാറുണ്ട്, പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൽ പഴയ കാല ചോദ്യ പേപ്പറുകൾക്കും ചോദ്യങ്ങൾക്കും നല്ല പ്രാധാന്യമുണ്ട്. അത് എത്രത്തോളം കൂടുതൽ ആവർത്തിക്കാറുണ്ട് അത്രത്തോളം നമുക്കത് എന്ത് ചെയ്യാം, പിറകിലോട്ട് പോയിട്ട് പഠിക്കാം. ഒരു അഞ്ച് മുതൽ ഒരു പത്ത് വർഷത്തെ വരെയൊക്കെയുള്ള പ്രീവിയസ് പഠിച്ച അതിൻ്റേതായ ഗുണം കിട്ടും ഇംഗ്ലീഷിനും മാത്സിനും മലയാളത്തിനൊക്കെ. അത് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ഇപ്പോഴും പല പരീക്ഷകളിലും ആവർത്തിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അവസാന ഘട്ടത്തിലേ ചെയ്യാവൂ. അതായത് ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു പണ്ടത്തെ കാലത്ത്. കാരണം അന്നെന്താ എഴുപത് അമ്പത് ശതമാനം, ചില ടെൻത്ത് ലെവൽ പരീക്ഷകൾ നൂറ് ശതമാനവും പഴയ ആവർത്തന ചോദ്യങ്ങൾ തന്നെ വന്നിട്ടുള്ള എക്സാം ഉണ്ടായിരുന്നു. അന്ന് സ്റ്റെപ്പ് ഇതാണ്. ഇന്നതല്ല സ്ഥിതി. ഇന്ന് ആവർത്തന ചോദ്യങ്ങളുടെ പേഴ്സൻറ്റേജ് വളരെ കുറവാണ്. ചില പരീക്ഷകളിൽ തീരെ ഉണ്ടാവാറില്ല, ചില പരീക്ഷകളിൽ ഒരു അഞ്ചോ പത്തോ ശതമാനം മാത്രമേ ഉണ്ടാവും അല്ലേ? അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്റ്റെപ്പ് നമ്മൾ പിന്നീട് ചെയ്യേണ്ടതായിട്ട് മാറുന്നു ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ. Then maximum model എക്സാമുകൾ, നമ്മൾ മറ്റ് ടോപ്പിക് എക്സാമുകൾ ഇങ്ങനെ എഴുതുന്നുണ്ട്, റിവിഷൻ എക്സാമുകൾ വീക്കിലി മന്ത്ലി ഇങ്ങനെ റിവിഷൻ എക്സാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇനി മാതൃകാ പരീക്ഷകൾ, നിങ്ങൾക്കൊരു സിലബസിൻ്റെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ കഴിയുന്നതോടുകൂടി മാതൃകാ പരീക്ഷകൾ എഴുതാം, അതുകൂടെ കുഴപ്പമില്ല. കാരണം എന്താ, പിന്നെ നമുക്ക് മാർക്ക് കിട്ടിക്കോ, കുറേ അൻപത് അറുപത് മാർക്കൊക്കെ അതിനുള്ള ഏരിയ ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുറേ മാർക്കൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഡിമോട്ടിവേറ്റഡ് ആവില്ല. അല്ലാതെ തുടക്കത്തിലെ മോഡൽ എക്സാമിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്. എന്താ, മോഡൽ എക്സാം ചെയ്യുന്നു നൂറ് മാർക്കിൻ്റെ, നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എപ്പോഴും താഴോട്ട് പോകുന്നു, അഞ്ചോ പത്തോ ഒക്കെ. ഞാൻ ഇത്രയും പഠിച്ചിട്ട് ഒന്നും ആവുന്നില്ലേ ദൈവമേ, ഇതെനിക്ക് പറ്റിയതല്ലേ, ഇതൊക്കെ പറഞ്ഞ് തള്ളി നിങ്ങളെ മാറ്റാൻ എന്തുണ്ടാവും, ഇഷ്ടംപോലെ ആൾ ചുറ്റിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്നെ കൊണ്ടിത് പറ്റൂല എന്ന് പറഞ്ഞ് ഇട്ടേച്ച് പോകും. അതുകൊണ്ടാണ് മോഡൽ എക്സാമുകൾ തുടക്കത്തിൽ അങ്ങനെ ചെയ്യുന്നതിൽ വലിയ കാര്യമില്ല. ക്വസ്റ്റ്യൻ പാറ്റേൺസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രീവിയസ് മാത്രം ഒന്ന് മനസ്സിലാക്കി ഇങ്ങനെയൊക്കെയാണ് രീതി എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ മോഡൽ എക്സാമുകൾ എന്ത് ചെയ്യുക, ഒരു സിലബസിൻ്റെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇഷ്ടംപോലെ മോഡൽ എക്സാമുകൾ എഴുതി ശീലിക്കുക. പ്രത്യേകിച്ചും അവസാനത്തെ ഈ പെർഫെക്ഷൻ ലെവൽ സ്റ്റെപ്പിൽ, ഈ സ്റ്റെപ്പ് ഫൈവിൽ എന്ത് ചെയ്യണം, മാക്സിമം എത്രത്തോളം എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് എക്സാമുകൾ എഴുതാൻ പറ്റുമോ അത്രത്തോളം എക്സാമുകൾ എഴുതുക. അവസാന റാങ്കുകളിൽ ഒന്നാം റാങ്ക് വരുന്നയാളും ആ ലിസ്റ്റിൽ അഞ്ഞൂറ് പേരാണെങ്കിൽ അഞ്ഞൂറാമത്തെ റാങ്കിലെ ആളും തമ്മിൽ അയാൾ പഠിച്ച കാര്യങ്ങളിലും റിവിഷൻ ചെയ്ത കാര്യങ്ങളിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഈ അഞ്ഞൂറാമനും ഒന്നാം റാങ്ക് നേടാൻ പര്യാപ്തമായ കഴിവും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം ഉള്ള ഒരു വ്യക്തി തന്നെയായിരിക്കും. പക്ഷേ ഇയാൾ ഒന്നാമനും ഇയാൾ അഞ്ഞൂറാമനും ആവുന്നത് ആ പരീക്ഷാ ഹാളിലെ സമ്മർദ്ദത്തെ അതിജീവിക്കുന്നതിലൂടെയാണ്. പരീക്ഷാ ഹാളിൽ പെർഫെക്റ്റായിട്ട് സ്പീഡിൽ അക്യുറേറ്റ് ആയിട്ട് ആ പരീക്ഷ എഴുതി പൂർത്തിയാക്കണമെങ്കിൽ നിങ്ങൾ അത്രയും എക്സാമുകൾ എഴുതി പരിശീലിച്ചിട്ടുണ്ടാവണം. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞു വരുന്നത്. തുല്യരിൽ ഒന്നാമനാവണമെങ്കിൽ മാക്സിമം എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക ചെയ്യുക എന്നുള്ളതാണ്. എൻട്രിയിലാണെങ്കിൽ എക്സാമുകളുടെ കലവറ തന്നെ നിങ്ങൾക്കുണ്ട്, സൗജന്യമായിട്ട് ഉപയോഗിക്കാവുന്ന എത്രയോ എക്സാമുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് നമ്മൾ പെർഫെക്ഷൻ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു അല്ലേ. ഇനി എന്ത് ചെയ്യുക? ഈ ഒരു പഠനം തുടങ്ങിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് ഇനി അങ്ങോട്ടേക്ക് വരുന്ന എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾ അപ്ലൈ ചെയ്യണം. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ കുറച്ച് ലെവൽ കൂടി വരുന്നതിനനുസരിച്ച് പല ഘട്ടത്തിലായിട്ട് നിങ്ങൾക്ക് പല പരീക്ഷകളും വരും. അത് ഒരുപക്ഷെ നിങ്ങളുടെ യോഗ്യതയുള്ള നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന പരീക്ഷയായിരിക്കാം. ഇനി അതല്ല, ചിലപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം അതല്ല, പക്ഷേ എന്താണ് നിങ്ങൾക്ക് ആ ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതുകൊണ്ട് വെറുതെ അപ്ലൈ ചെയ്തിട്ടു പരീക്ഷ വരുന്നു, അതും പോയി എഴുതുക. ഇങ്ങനെ നിങ്ങൾക്ക് യോഗ്യതയുള്ള എല്ലാ പരീക്ഷകളും അപ്ലൈ ചെയ്യുക, അപേക്ഷിക്കുക, അപ്ലൈ ചെയ്യുക, എഴുതുക. രണ്ട്, ഇനി യോഗ്യതയില്ലാത്ത പരീക്ഷകൾ വരും. ആ പരീക്ഷകൾ നടന്നാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയൊക്കെ എവിടെ ഉണ്ടാവും? തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിലും യൂട്യൂബ് ചാനലുകളിലൊക്കെ പലരും ചെയ്യും. അതും ചെയ്ത് നോക്കുക. അതും ഉത്തരം വെച്ചിട്ട് കാണുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യുക, സ്വയം ചെയ്ത് നോക്കിയിട്ട് വെറുതെ ചുമ്മാ മാർക്ക് കുറിച്ചിട്ട് വെക്കുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അവിടെ എഴുതിയിട്ടേക്കുക. കുറേ കാലം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ മാർക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് യോഗ്യതയില്ലാത്ത പരീക്ഷയായിരിക്കും, പക്ഷേ നിങ്ങളെന്താ ആ ലിസ്റ്റിലുണ്ടാവും, നിങ്ങളുടെ കോൺഫിഡൻസ് അങ്ങ് ഉയരും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ യോഗ്യതയില്ല, വേറെ ഏതോ ലെവൽ പരീക്ഷ ആയിരിക്കും, പക്ഷേ നിങ്ങൾക്ക് അറിയുന്ന കുറേ ഏരിയ എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. മാർക്ക് നിങ്ങൾ എഴുതിയിട്ടു, നിങ്ങളെ മാർക്ക് നാൽപ്പത്തഞ്ച് മാർക്ക്, ചിലപ്പോൾ അത്തരം പരീക്ഷകളിലെ കട്ട് ഓഫ് മാർക്ക് കുറവായിരിക്കും. അവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ അങ്ങോട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ചില ചില ഔട്ട്പുട്ടുകൾ നമുക്ക് ഈ പ്രോസസ്സിനിടയിൽ കിട്ടും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് എല്ലാവരും ചെയ്യുക. ഓക്കെ, പിന്നെ പരീക്ഷാ സമ്മർദ്ദത്തെ അതിജീവിക്കാനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ആ ഒരു നമ്മളെ ബാച്ചിലുള്ള ആളുകളാകുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് കിട്ടും ഓരോ സമയത്തും. പിന്നെ അത്യാ മാക്സിമം എക്സാമുകൾ എഴുതുന്നതുകൊണ്ട് അതും നിങ്ങൾ ആ ഒരു ലെവലിൽ നിങ്ങൾ മെച്ചപ്പെടും. പിന്നെ പരീക്ഷ അടുപ്പിച്ച് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, പരീക്ഷ ഹാളിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതിലൂടെ നമ്മൾ പരീക്ഷ പെർഫെക്റ്റായിട്ട് സമ്മർദ്ദമില്ലാതെ എഴുതാൻ പറ്റും. അപ്പോൾ അവിടെ ഇന്നത്തെ കാലത്ത് നൂറ് ക്വസ്റ്റ്യൻ നൂറ് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് തീർക്കാൻ നല്ല സമയം വേണം. അപ്പോൾ അത്രയും നമ്മൾ അക്യുറേറ്റ് ആയിരിക്കണം. അതുകൊണ്ട് ആ ഒരു ലെവലിലുള്ള മെച്ചപ്പെടുത്തൽ വളരെ പ്രാധാന്യമുള്ള സാധനമാണ്. പലർക്കും ഒരു പക്ഷേ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് നേടാൻ കഴിവുള്ള ഒരാൾ ചിലപ്പോൾ ഈ ലിസ്റ്റിൽ പോലും പെടാതെ കിടക്കുന്നുണ്ടാവും. എന്തായിരിക്കും കാരണം? ഈ സമയത്തിനുള്ളിൽ എക്സാം എഴുതാൻ പറ്റിയില്ല, പൂർത്തിയാക്കാൻ പറ്റിയില്ല, അറിയുന്ന അഞ്ചാറ് ചോദ്യങ്ങളുടെ പിറകിലുണ്ടായിരുന്നു, പക്ഷെ അത് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അവിടെ കഴിവ് പഠിച്ചെടുക്കാനുള്ള മാത്രമല്ല ഇന്ന് കഴിവ്, അവിടെ സ്പീഡ് ഉണ്ടായിരിക്കാനുള്ള കഴിവാണ്. ആ സമ്മർദ്ദത്തെ അതിജീവിച്ച് വ്യക്തമായിട്ട് കൃത്യമായിട്ട് അത് പൂരിപ്പിച്ചല്ലേ ഒ എം ആർ ബബിൾ ചെയ്ത് അതും പൂർത്തിയാക്കി പോരുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. അപ്പോൾ ഇത്തരം രീതിയിൽ സമ്മർദ്ദത്തെയൊക്കെ അതിജീവിച്ച് പരീക്ഷാ ഹാളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ആദ്യ റാങ്കുകളിൽ അല്ലേ എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ഈ അവസാനത്തെ സ്റ്റെപ്പ്. അതോടുകൂടി സ്റ്റെപ്പ് തീരുന്നില്ല. അവിടെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നേടിയെടുത്ത വിജയം നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് നേടിയെടുത്തതാ, അഭിമാനത്തോടെ വിളിച്ചു പറയണം. അതിനെ അഹങ്കാരം എന്ന് പറയാൻ നാട്ടിൽ പല ആളുകളും ഉണ്ടാവും. കാരണം അവർക്ക് എന്താണ് അഭിമാനം എന്താണ് അഹങ്കാരം എന്നുള്ള വേർതിരിവില്ല. കാരണം ജീവിതത്തിൽ എന്തെങ്കിലും നേടി വിജയിച്ചവനെ അഭിമാനം എന്താണെന്നുള്ള അറിയുള്ളൂ. അല്ലാത്തവന് ആരെങ്കിലും അഭിമാനത്തോടെ പറയുന്ന കാര്യം കേട്ടാൽ എന്താ തോന്നുക? അത് അഹങ്കാരത്തോടെ പറയാന്നാ വിചാരിക്കുക നിങ്ങൾ. അതാണ് സംഭവം. നമ്മൾ പൃഥ്വിരാജിനൊക്കെ നിങ്ങൾ പണ്ട് അഹങ്കാരി എന്ന് വിളിച്ചില്ലേ? കാരണം എന്താ? അയാൾ അഭിമാനത്തോടെ പറയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ ഇത് ഇങ്ങനെയുള്ള അനുഭവങ്ങളില്ലാത്തവർ അഹങ്കാരി എന്നാണ് വിളിക്കുക. അഭിമാനവും അഹങ്കാരവും തമ്മിൽ നേർത്ത വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, ഒരാൾ നേടിയ കാര്യം അന്തസ്സോടെ പ്രയത്നിച്ച് നേടിയ കാര്യം അത് അഭിമാനത്തോടെ വിളിച്ചു പറയുമ്പോൾ അതിനെ അഹങ്കാരം എന്ന് വ്യാഖ്യാനിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ അഭിമാനം എന്താണെന്നുള്ളത് അവന് തിരിച്ചറിവില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അങ്ങനെ പറയാൻ നിങ്ങൾ വിജയിക്കുന്ന കാലഘട്ടത്തിലും ആളുകളുണ്ടാവും. അത് പേടിച്ച് ഇയാൾ ഇങ്ങനെ പറയല്ലോ, അയാൾ ഇങ്ങനെ പറയല്ലോ, അല്ലെങ്കിൽ ഞാൻ നേടിയ വിജയം ചെറുതല്ലേ, ഇതെങ്ങനെ ഞാൻ വിളിച്ചു പറയുന്നൊക്കെ വിചാരിച്ചിട്ട് അടങ്ങി നിൽക്കരുത്. നിങ്ങളുടെ വിജയം അഭിമാനബോധത്തോടെ അന്തസ്സോടെ വിളിച്ചു പറയണം. നിങ്ങൾ കാണുന്നില്ലേ, ഞാനിപ്പോഴും വിളിച്ചു പറയുന്നില്ലേ, രണ്ടായിരത്തി ഒമ്പതിലാണ് ഞാൻ സർക്കാർ ജോലി നേടിയത്. ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോഴും ഞാൻ അഭിമാനത്തോടെ വിളിച്ചു പറയുന്നുണ്ട്. കാരണം എന്താ, ഞാൻ കഷ്ടപ്പെട്ട് നേടിയ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാ, അതുകൊണ്ടുള്ള അഭിമാനമാണ്. ആ അഭിമാനബോധത്തോടെ എന്നും അത് വിളിച്ചു പറയും. അത് വിളിച്ചു പറയുമ്പോൾ അത് കേട്ട് മോട്ടിവേറ്റഡ് ആവാൻ ചെറിയൊരു ശതമാനം ആളുകളുണ്ടാവും. കുറേ പേര് ഈ പറഞ്ഞ പോലെ അഹങ്കാരി എന്ന് വിളിച്ചേക്കാം, കുറേ പേര് നിങ്ങളെ മൈൻഡ് ചെയ്യില്ല, കുറേ പേര് ഇയാളെന്തെന്നായി പറയുന്നതെന്ന് വിചാരിക്കും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ ആ നേടിയത് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് അഭിമാനത്തോടെ മറ്റുള്ളവരോട് വിളിച്ചു പറഞ്ഞ് അവരെ പ്രചോദിപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. കാരണം അത് ഇന്നത്തെ കാലത്ത് ആവശ്യമാണ്. കാരണം കിട്ടാത്തവരുടെ കുത്തുവാക്കുകളും ശാപവാക്കുകളും അല്ലേ, ഇതങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്നുള്ളൂ. നിങ്ങൾ പഠിക്കാനിറങ്ങുമ്പോൾ അതാണ് ചുറ്റിലും നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ അടുത്ത തലമുറയും മാറരുത്, നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. ഓക്കെ, അപ്പോൾ അതിനുള്ള അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും കൈവരട്ടെ. ഈ ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിനുള്ള അവസരം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാനുള്ള അവസരവും ഞാൻ ഒരുക്കി തന്നിട്ടുണ്ട്. എൻട്രിയിൽ എന്നോടൊപ്പം ജോയിൻ ചെയ്ത് പഠിക്കാനുള്ള അവസരമുണ്ട്. ടെൻത്ത് ലെവൽ ഗോൾഡ് ബാച്ചൊക്കെ ഈ മാസം അവസാനത്തോടു കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ ടൈമിലും അങ്ങനെയുള്ള ബാച്ചുകൾ, ഈ ഒരു പ്ലാൻ വെച്ചുള്ള ബാച്ചുകൾ, ലോങ് ടൈം ബാച്ചുകൾ നമ്മൾ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ബാച്ചുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. All the best.